ഇത് ഈ കൊറിയറിൻ്റെ ഉള്ളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇത് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 3 ദിവസം കൊണ്ടൊക്കെ കിട്ടേണ്ട ഒരു സംഭവം 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കയ്യിൽ കിട്ടുമ്പം. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുൻപ് ഇതിനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ആവാനുണ്ട്, കുറച്ച് സെറ്റപ്പ് നമ്മൾ ചെയ്ത് വെക്കാനുണ്ട്. അപ്പം ഇനി നമുക്ക് അത് ചെയ്യാം. അതായത് ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു ചെറിയൊരു അക്വേറിയം പഴയതാണ്, അതൊന്ന് എടുത്ത് പൊടി തട്ടിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് കോക്കോ പീറ്റാണ്, നമ്മുടെ ചകിരിച്ചോറ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അത് പണ്ട് ചെടി ചെയ്ത സമയത്ത് കുറച്ചിങ്ങനെ ചാക്കിലെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇതാണ് ഇനി നമ്മൾ എടുക്കാനുള്ളത്. ഇതിൽ നിന്ന് കോക്കോ പീറ്റ് നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഒന്ന് കുതിർത്തെടുക്കണം. കുറച്ച് ഡ്രൈ ആണ്, അപ്പം ഒന്ന് കുതിർത്ത് ചെറിയൊരു ഒരു വെറ്റ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് പെറുക്കിയിട്ട് ഇത് നേരെ ഒരു ബക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. ബക്കറ്റിൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കണം. ഇങ്ങനെയാണ് നമുക്കൊരു സംഭവം വേണ്ടത് കേട്ടോ. ചെറിയൊരു നനവ് വേണം, ഒരുപാട് വെള്ളമല്ല, ഒരു തണുപ്പ് കിട്ടുന്ന പോലെ നല്ലൊരു കൂൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സെറ്റാക്കി എടുക്കണം. ഇത് ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഈ അക്വേറിയത്തിൽ നല്ല രീതിയിൽ ഇട്ട് സെറ്റാക്കുകയാണ്. ഏറെക്കുറെ ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ച് ലെവലിലൊക്കെയാണ് നമ്മൾ കോക്കോപീറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇട്ട് മൊത്തത്തിൽ എല്ലായിടത്തും നല്ല രീതിയിൽ കറക്റ്റാക്കി സെറ്റാക്കി വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് കുറച്ചൊരു ഹൈഡിങ് പ്ലേസ് ഉണ്ടാക്കുക, ഒരു ഒളിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ചിരട്ട കുറേ നോക്കി ഏറെക്കുറെ നമുക്കൊരു പറ്റുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് സംഭവം കണ്ടു, അത് എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കണം. ജസ്റ്റ് അതിൻ്റെ പുറമേയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ശരിയാക്കി ഉള്ളിലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴുകിയെടുത്തത് രണ്ടുമാണ് നമ്മളെടുത്തത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം. അങ്ങനെ ഇത് യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. കറക്റ്റ് അവിടെ കോർണറിൽ വെച്ചിട്ടുണ്ട്. വെച്ച് ഇച്ചിരി കൊക്കോപീറ്റ് അവിടെ ഇവിടെയൊക്കെ ഇട്ടൊന്ന് സ്ട്രോങ് ആക്കി. പിന്നെ ഒരു ബോട്ടിലിൻ്റെ താഴെ ഭാഗം കട്ട് ചെയ്തിട്ട് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം സെറ്റപ്പ് ചെയ്ത് വെച്ചു. ഇനി നമ്മളത് ഇതിൽ പ്ലേസ് ചെയ്യാണ്. നമ്മൾ കോക്കോപീറ്റൊക്കെ നീക്കി കുറച്ച് താഴെ നിൽക്കുന്നതാകും കുറച്ച് ബെറ്റർ എന്നുള്ളതുകൊണ്ട് താഴെ നീക്കി കറക്റ്റായിട്ട് വെച്ചു. ഇനി നമുക്ക് ഒരു ഹൈഡിങ് പ്ലേസും കൂടെ ഉണ്ടാക്കണം. നമുക്ക് വരുന്ന ആൾ 2 പേരുണ്ട്, അതിൽ 2 പേർക്കും നിൽക്കാനുള്ള സ്പേസ് വേണം എന്നുള്ളതുകൊണ്ട് എന്താണ് ഇഷ്ടമാവെന്ന് അറിയില്ലല്ലോ. ഞാൻ നമ്മുടെ നാച്ചുറലായ പാളയുണ്ടല്ലോ കമുകിൻ്റെ, അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് ഒന്ന് വൃത്തിയാക്കി കഴുകി നല്ല ഉഷാറാക്കിയിട്ട് മറ്റേ കോർണറിലും പ്ലേസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സംഭവം നമുക്കൊരു ഹൈഡിങ് 2 പ്ലേസ് ആയിട്ട് വരും. ഇത്രയും ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ ചെയ്തെടുത്ത സംഭവം കേട്ടോ. നടുക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും ഓരോ ഹൈഡിങ് പ്ലേസ്, ഒന്ന് ചിരട്ടയാണ് ഒന്ന് പാളയാണ്, ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്ന 2 പേരാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഇടയ്ക്കൊരു സെപ്പറേഷനും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. ചെറിയൊരു ഗ്ലാസിൻ്റെ പീസുണ്ട്, കറക്റ്റ് കട്ട് ചെയ്ത് ഉള്ളൊരു പീസാണ്. നമുക്കത് വെച്ചിട്ടിത് സൈഡ് ചെയ്ത് വെക്കാം.
തൽക്കാലത്തേക്ക് നമ്മൾ ഇതിൽ നിന്ന് വെള്ളത്തിൻ്റെ അത് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യം നമുക്കിത് ഒന്ന് സെറ്റായതിന് ശേഷം വെള്ളം വെച്ച് കൊടുക്കാമെന്ന് വെച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു വന്നിട്ടുള്ള പാർസൽ ഓപ്പൺ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ കുറച്ച് ലെങ്തിയാണ്, അപ്പോൾ ഞാനൊന്ന് സ്പീഡ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ആ ഒരു ബോക്സ് അവിടെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നന്നായിട്ട് ടേപ്പ് ഒട്ടിച്ച് ഭയങ്കര ഹാർഡായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. മേ ബി കാർഡ്ബോർഡ് അങ്ങനെ പൊട്ടണ്ടെന്ന് വെച്ചിട്ടാവും, കാരണം കുറച്ച് ദൂരെ നിന്നാണല്ലോ വരുന്നത്, അതുകൊണ്ടാവും. അപ്പം അങ്ങനെ പാക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തുണിയുണ്ട്, കുറേ പേപ്പറുകൾ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ട്, ഇളകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാവണം. അങ്ങനെ പേപ്പറുകൾ കുറേ ചുരുട്ടി വെച്ച് അതെടുത്ത് അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് വേണ്ട സാധനമുള്ളത് കേട്ടോ. അപ്പോൾ ഈ എടുക്കുന്ന ഈ ഒരു സംഭവമാണ്, ഇതിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം വന്നിട്ടുള്ളത്. ഇത് ഒരു പക്ഷേ നിങ്ങളങ്ങനെ തീരെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാവും നമ്മൾ കാണിക്കാൻ പോകുന്നത്. എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പം രണ്ട് പേരാണ്, ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് ഉള്ളത്. അപ്പം ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ഒരു ബോട്ടിലാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെന്താണ് നൈസായിട്ട് അതിൻ്റെ ടേപ്പ് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അപ്പം ഒന്നാമത്തെ ബോക്സാണ് നമ്മളിപ്പം തുറന്ന് നോക്കുന്നത് കേട്ടോ. ഇത് അൺഫോർച്ചുനേറ്റ്ലി ആൾ ഡെഡാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള, നമ്മൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്ത ഈ ഒരു ബോക്സ് ആൾ ഡെഡായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോഴേക്ക്. ഇനി ഇതും കൂടെ ഒന്ന് നോക്കാനുണ്ട്. ഇത് നോക്കിയാൽ അറിയാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം ഒരു പക്ഷേ ഡിലേ വന്നതുകൊണ്ടാവണം അത് ഡെഡായിട്ടുണ്ടാവേണ്ടത്. പിന്നെ കുഴപ്പമില്ല, നമുക്ക് ലൈവ് അറൈവലുള്ളതാണ്. അപ്പം അത്ര ബുദ്ധിമുട്ട് വരുന്ന സംഭവമല്ല, ഇത് സ്വാഭാവികമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അവരത് നമുക്ക് വേറെ അയച്ചു തരും. അപ്പം ഇതിന് കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത്? വേറെ ഒന്നുമല്ല, ഇത് തേളാണ് കേട്ടോ. ഇത് വളർത്തുന്ന തേളാണ്. നമ്മളെ നാട്ടിൽ കാണുന്ന നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന തേളല്ല കേട്ടോ. ഇത് emporer Scorpion എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് വളർത്താൻ പറ്റുന്ന വിഷമില്ലാത്ത ഒരു തേളാണ്.
ഇത്രയും ദിവസം ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ആൾ നല്ല സ്ട്രെസ്ഡാണ്. അപ്പം നമുക്ക് കുറച്ച് സമയം ആളൊന്ന് ഫ്രീ ആക്കി വിടണം. ആളതിൽ നിന്നൊന്ന് റിലീസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലൊന്ന് ഉഷാറായിട്ട് നടന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. ആളുടെ മേത്ത് നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്ന് സമയം എടുത്തു കഴിഞ്ഞാൽ അത് ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയിൽ ബ്ലാക്ക് കളറിൽ നമുക്ക് കാണാൻ പറ്റും. ഇവരുടെ കൂടുതൽ പ്രത്യേകതകളുണ്ട്, ഞാൻ വരുന്ന വീഡിയോയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നമ്മളിത് ചെയ്യുന്നത് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന ഒരു സംഭവമാണ്. അങ്ങനെ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു പെറ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനമൊന്നുമല്ല. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവനെ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം ചെയ്ത് നോക്കിയാലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, എട്ടുകാലിനെയും ഇവരെയൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് വളർത്തി നോക്കാം, എന്തായാലും ഓരോ പ്രത്യേകതകളുള്ള സ്പീഷീസ് അല്ലേ. അപ്പോൾ ശരി, പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.